ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
പന്തിരുകുലത്തിലെ പ്രധാനിയായ നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചു എന്ന ഐതിഹ്യത്തിൽ തുലാം 1-ന് രായിരനെല്ലൂർ മല കയറാൻ ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. മഴയൊഴിഞ്ഞ് തെളിഞ്ഞ പ്രഭാതത്തിൽ പുലർച്ചെ മുതൽ തന്നെ പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനെല്ലൂർ മല കയറാൻ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
എല്ലാ വർഷവും തുലാം 1-നാണ് വിശ്വാസികൾ രായിരനെല്ലൂർ മല കയറുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പ്രായഭേദമന്യേ നിരവധി പേർ മല കയറാൻ എത്തിയിരുന്നു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് മലക്കയറ്റത്തിനെത്തിയത്. കാട്ടുപാതയിലൂടെയുള്ള സാഹസികമായ മലക്കയറ്റത്തിനൊടുവിൽ ഭക്തർ എത്തുന്നത് നാരായണത്തുഭ്രാന്തന്റെ ഭീമൻ ശില്പത്തിന് മുന്നിലാണ്. ഇവിടെ പ്രതിമ വണങ്ങി കാണിക്ക അർപ്പിച്ച ശേഷമാണ് മലമുകളിലെ ക്ഷേത്ര ദർശനം. മലയിലേക്ക് വലിയ ഉരുളൻകല്ലുകൾ ഉരുട്ടിക്കയറ്റുന്നത് ഭ്രാന്തന്റെ ഇഷ്ടവിനോദമായിരുന്നു. കല്ലുരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തുലാം 1-ന് ദേവി ദർശനം നൽകിയെന്നതാണ് വിശ്വാസം. ദേവി ഭൂമിയിലേക്ക് താണുപോയപ്പോൾ ഉണ്ടായ കാൽപ്പാടിൽ വാൽക്കണ്ണാടി വെച്ചാണ് മലമുകളിലെ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുന്നത്. മലയിറങ്ങുന്ന ഭക്തർ നാരായണത്തുഭ്രാന്തന്റെ സ്മരണകൾ അയവിറക്കുന്ന കൈപ്പുറം ഭ്രാന്താചലം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങുന്നത്. ഭക്തരെ നിയന്ത്രിക്കാൻ വൻ പോലീസ് സംഘവും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും മലമുകളിലും അടിവാരത്തും സജീവമായിരുന്നു.
You are watching VCV News.